സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റ് പത്താം തീയതി പഞ്ചാബിലെ ജലന്ധറിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സ്ത്രീ പതിനാല് വയസ്സുള്ള ഒരു മകനെയും കൂട്ടിയിട്ട് വരികയാണ്. അവിടെ കണ്ടപ്പോൾ സംശയത്തോടു കൂടി പാറാവുകാരൻ ചോദിച്ചു, എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കൊന്ന് ഇൻസ്പെക്ടറെ കാണണം സാർ എന്ന് പറഞ്ഞു. അങ്ങനെ പതിനാലുകാരനെയും കൊണ്ട് ഈ സ്ത്രീ നേരെ അകത്തേക്ക് കയറുകയാണ്. ഇൻസ്പെക്ടർ പെട്ടെന്ന് തന്നെ അവരെ ഉള്ളിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആ ചോദിച്ചു കുറേ കരഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്പെക്ടർ പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇപ്പോഴും നാട്ടിൽ നടക്കുന്നുണ്ടോ, ഇതുപോലെയുള്ള വിശ്വാസികൾ ഇപ്പോഴും നാട്ടിലുണ്ടോ എന്നുള്ള തരത്തിൽ ഈ പോലീസുകാരും അവിടെയുള്ള ഇൻസ്പെക്ടറും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ കൈവച്ചു പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജലന്ധറിനടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ഇവർ താമസിക്കുന്നത്. വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു അംഗമാണ് ഈ ചെറുക്കൻ. അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഈ പഠനത്തിലൊന്നും നല്ല രീതിയിൽ ശ്രദ്ധിക്കാനൊന്നും കഴിയാറില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റീത്ത ടീച്ചർ എന്ന് പറയുന്ന ഒരു ഇരുപത്തിയെട്ട് വയസ്സുള്ള ഒരു ടീച്ചർ അവിടെ ടീച്ചറായിട്ട് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവരൊരു ട്യൂഷൻ സെൻ്ററൊക്കെ തുടങ്ങുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചർക്ക് ശമ്പളമൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇവർ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ട്യൂഷൻ എടുക്കും. അങ്ങനെയാണ് ഇവർ കുറച്ചും കൂടി കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത്. ഈ ടീച്ചറും അതുപോലെ തന്നെയാണ്, രാവിലെയും വൈകുന്നേരവും ഒക്കെ ട്യൂഷൻ എടുക്കും. അങ്ങനെ ഇരിക്കുകയാണ് ഈ പയ്യൻ മാത്രം ട്യൂഷന് പോകുന്നില്ല. അതായത് റാം എന്ന് പറയുന്ന പതിനാല് വയസ്സുകാരൻ. ഒരു ദിവസം ടീച്ചർ ഈ ചെറുക്കനെ അന്വേഷിച്ച് വീട്ടിൽ പോവുകയാണ്. അങ്ങനെ ഇവരുടെ സിറ്റുവേഷനും കാര്യങ്ങളും ഇതൊക്കെ കണ്ടതുകൊണ്ട് ഈ റാമിനോട് പറയുകയാണ്, നീ പൈസയൊന്നും തരണ്ട, നീ കൃത്യമായിട്ട് ട്യൂഷന് വന്നോളൂ എന്ന് പറയുകയും അങ്ങനെ റാമിനും അതുപോലെ റാമിൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷമായി. അതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചറും ടീച്ചറുടെ പിന്നെ വീട്ടുകാരും എല്ലാവരും എന്ന് പറഞ്ഞാൽ റാമിൻ്റെ വീട്ടുകാരുമായിട്ട് നല്ല ഒരു ബന്ധത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ ടീച്ചർക്ക് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഉദ്യോഗസ്ഥരായിട്ട് വിരമിച്ചവരാണ്. ടീച്ചറുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ പോകണം. അവിടെയാണ് ടീച്ചറുടെ നാട്. ആഴ്ചക്കൊരിക്കൽ മാത്രമേ ടീച്ചർ പോകാറുള്ളൂ. ടീച്ചർക്ക് ഒരു വലിയ ദുഃഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് വീട്ടുകാർ ഒരു ചെറുക്കനെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ടീച്ചർക്ക് കല്യാണം കഴിക്കാൻ കഴിയുന്നില്ല. ടീച്ചറുടെ ജാതകത്തിൽ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചെറുക്കൻ മരിച്ചു പോകും എന്നുള്ള തരത്തിലുള്ള ഒരു ജാതകമാണ് ടീച്ചറുടെ എന്ന് പറഞ്ഞ് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ടീച്ചർ സങ്കടപ്പെടുന്നത് സങ്കടപ്പെടുന്നതും അതുപോലെ ഈ ചെറുക്കൻ്റെ അമ്മയും പിന്നെ വീട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ്വസിപ്പിക്കാറുമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ അച്ഛനും അമ്മയുമാണെങ്കിലും നിരന്തരമായിട്ട് ക്ഷേത്രങ്ങളിൽ പോയി പൂജ കഴിക്കുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലും പോകുന്നു. പല സ്ഥലങ്ങളിലും പോയിട്ട് തൻ്റെ മകളുടെ ആ ജാതക ദോഷം മാറാൻ എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാർ പറയും, ഇന്ന അമ്പലത്തിൽ പോയിട്ടൊരു പൂജ നടത്തണം, അല്ലെങ്കിൽ ഇന്ന ജ്യോതിഷിനെ പോയി കണ്ടാൽ മതി, അയാൾ പ്രതിവിധി പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞ് അവർ നിരന്തരമായിട്ട് എട്ട് വർഷമായിട്ട് അവർ യാത്രയിൽ തന്നെയാണ്. എങ്ങനെയെങ്കിലും എൻ്റെ മകളുടെ വിവാഹമൊന്ന് നടത്തണം, അതായത് അവൾക്കും ഒരു മംഗല്യ യോഗം വേണം എന്നുള്ള തരത്തിൽ ആ അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെ ഈ അച്ഛനും അമ്മയും ഒരു അമ്പലത്തിൽ പോയതാണ്. ആ അമ്പലത്തിൽ വെച്ചാണ് ഒരു പൂജാരിയെ കാണുന്നത്. ആ പൂജാരിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ പൂജാരി പറഞ്ഞു, ഞാനൊരു ജ്യോതിഷ്യൻ്റെ നമ്പർ തരാം, ആ നമ്പറിൽ വിളിച്ചിട്ട് പോയിക്കോളൂ, അയാൾ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരുമെന്ന് പറയുകയും അങ്ങനെ ആ ഒരു പിന്നെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ആ ഒരു ജ്യോതിഷനെ കാണാൻ പോകുന്നു. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞ് ജ്യോതിഷൻ ജാതകവും കാര്യങ്ങളൊക്കെ നോക്കി നോക്കിയതിന് ശേഷം പറഞ്ഞു, ഇത് കുറച്ച് വിഷമം തന്നെയാണ്, കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊരിക്കലും എന്ന് പറഞ്ഞ് അംഗീകരിക്കാൻ പോലും കഴിയില്ല. അതായത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാനും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ രഹസ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വരെ ജയിലിൽ പോകേണ്ടി വരും എന്നാണ് ഈ ജ്യോതിഷ്യം പറഞ്ഞത്. ആശ്ചര്യത്തോടു കൂടി ഈ അമ്മയും അച്ഛനും ചോദിച്ചു, എന്താണ് ജ്യോതിഷിയുടെ പ്രശ്നം? അതായത് എൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറാണ്, അതായത് ഒരു കുഞ്ഞു പോലും അറിയില്ല, അതിന് എത്ര പൈസ വേണമെങ്കിലും ഞാൻ ചെലവാക്കാൻ റെഡിയാണെന്ന് ഈ അച്ഛനും അതുപോലെ അമ്മയും പറയുകയാണ്. പക്ഷേ ജ്യോതിഷ്യം പറഞ്ഞത് ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള റീത്ത ടീച്ചർ, ഈ ടീച്ചറെ ഒരു പതിനാലുകാരൻ വിവാഹം കഴിക്കണം. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യത്തിൽ ഏഴ് ദിവസം ഇവർ ലൈംഗികപരമായിട്ട് ബന്ധപ്പെടണം. ഈ ഒരു കാര്യമാണ് പറഞ്ഞത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനെ ഈ താലിയൊക്കെ അഴിച്ചു വാങ്ങിച്ചതിന് ശേഷം അവനെ ഒന്നും ചെയ്യേണ്ട, അവനെ വെറുതെ വിട്ടാൽ മതി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ടീച്ചർ വിധവയാകുകയാണ്. പതിനാറ് ദിവസത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധവ പട്ടവും ഇട്ടിട്ട് അവിടെ ഇരിക്കണം. അതായത് പട്ട് മാത്രം ഉടുത്തിട്ട് വിധവകൾ എന്താണ് ചെയ്യുന്നത് അത് ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കണം. അതിനുശേഷം കല്യാണം കഴിച്ചോളൂ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്നുള്ളൊരു വിചിത്രമായ ഒരു പൂജയാണ് ഈ ജ്യോതിഷ്യം പറഞ്ഞത് എന്നുള്ളതാണ്. ഇത് കേട്ട ഈ അച്ഛനും അമ്മയും ശരിക്കും ചെറുതായിട്ടൊന്ന് ഞെട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനാരാണ് തയ്യാറാവുക? അതായത് പതിനാല് വയസ്സുള്ള കുട്ടിയെ എങ്ങനെ നമുക്ക് കിട്ടും? എവിടെന്നെങ്കിലും തട്ടിക്കൊണ്ടുവരേണ്ടി വരുമല്ലോ ഭഗവാനെ എന്ന് പോലും ഇവർ ചിന്തിച്ചു. കാരണം മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യാനും തയ്യാറാണ്. അങ്ങനെ കുട്ടിയെ തട്ടിക്കൊണ്ടു വന്നിട്ടായാലും ശരി ഇങ്ങനെയൊരു കല്യാണം നടത്തണം. പക്ഷേ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഈ ലൈംഗികപരമായിട്ട് എങ്ങനെ ബന്ധപ്പെടും എന്നുള്ള ഒരു സംശയവും കാര്യവും, പിന്നെ ഇതെങ്ങനെ മകളോട് പറയും? ഏതായാലും അമ്മയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ മകളുമായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് അത് അമ്മയെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് വന്നിട്ട് നിരവധി ആൾക്കാരെ ബന്ധപ്പെടുകയാണ്. അതായത് നിങ്ങളുടെ കുട്ടിയെ ഒന്ന് തരുമോ, ഇതുപോലെയുള്ളൊരാവശ്യത്തിനാണ്, എൻ്റെ മകളെ രക്ഷിക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അച്ഛൻ ഈ പതിനാല് വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ വീടുകളിലൊക്കെ കയറി അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചൂലെടുത്ത് അടിച്ചു ഓടിക്കുകയാണ് ചെയ്തത്.
അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ വലിയ ആൾക്കാരല്ലേ, നിങ്ങളൊക്കെ ഇതുപോലെയുള്ള അന്ധവിശ്വാസവും കൊണ്ടാണോ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചില ആൾക്കാർ നല്ല തെറി വരെ പറഞ്ഞു പറഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ഈ അച്ഛന് തോന്നി ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, അതായത് ഈ ഗ്രാമത്തിൽ നിന്നൊന്നും കിട്ടില്ല എന്ന് കരുതിയിട്ട് ഇയാൾ അടുത്ത ഗ്രാമത്തിലേക്ക് പോയി. അവിടെ ചില ആൾക്കാർക്ക് പൈസ വരെ ഓഫർ ചെയ്തു. പക്ഷേ അവരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ വിടാൻ മാത്രം അവരാരും തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഈ അമ്മ റീത്ത ടീച്ചറോട് പറഞ്ഞു, മോളെ, അതായത് നിൻ്റെ കല്യാണം നടക്കണമെങ്കിൽ ഇതുപോലെയാണ് ജ്യോതിഷ്യം പറയുന്നത്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിൻ്റെ കല്യാണം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം റീത്ത ടീച്ചർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനാണെങ്കിൽ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും പോകുന്നുണ്ട് ഈ ഒരു പതിനാല് വയസ്സുകാരനെ കിട്ടാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റീത്ത ടീച്ചർക്ക് ഓർമ്മ വന്നത്, അതായത് തൻ്റെ ശിഷ്യനായ റാം. പിന്നീട് എന്ന് പറഞ്ഞാൽ ടീച്ചർ റാമിനോട് കുറച്ച് അടുത്ത് ഇടപഴകാൻ തുടങ്ങി. അതായത് പതിനാല് വയസ്സുള്ള ആ ഒരു ചെറുക്കനിൽ ടീച്ചർ ഒരു പ്രേമ നാടകം സൃഷ്ടിക്കുകയായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ പോയിട്ട് ഈ പയ്യൻ്റെ അമ്മയോട് പറഞ്ഞു, അതായത് കുട്ടി എനിക്ക് കുറച്ചുകൂടി പഠിപ്പിക്കണം റാമിനെ. അങ്ങനെ ടീച്ചർ രാത്രി വൈകിയും റാമിനെ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നീടെന്ന് പറഞ്ഞാൽ റാമിനെ തലോടിയും തൊട്ടും അവിടെയൊക്കെ ഇരിക്കും. റാമിനാണെങ്കിൽ ഇതിനോടൊന്നും വലിയൊരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നുമില്ല. ഏതായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ അച്ഛനോട് പറയുകയാണ്, പൂജയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കോളും, ഞാൻ റാം എന്ന് പറയുന്ന ഒരു കുട്ടിയെയും കൊണ്ട് അവിടെ എത്തിക്കോളാമെന്ന് പറയുകയാണ്. അതിനുശേഷം ഈ വീട്ടിലേക്ക് പോയി. ഈ വീട്ടിലേക്ക് പോയിട്ട് ഇവരുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, ഞാനിവിടെ ഒരു പത്ത് ഇരുപത് ദിവസം ഉണ്ടാവില്ല. ആ ഒരു ദിവസത്തിൽ ഒരു ആറേഴ് ദിവസം എനിക്ക് റാമിന് കുറച്ച് ട്യൂഷൻ എടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ റാമിനെ എൻ്റെ കൂടെ വിടണം, അതായത് അവൻ്റെ പോർഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കി വിടാം എന്നുള്ള തരത്തിൽ ഈ റാമിനെയും കൂട്ടിയിട്ട് ടീച്ചർ ടീച്ചറുടെ വീട്ടിലേക്ക് പോവുകയാണ്. ടീച്ചറുടെ വീട്ടിലേക്ക് പോയി ആദ്യം ഒരു കുഴപ്പവുമില്ല. രണ്ടാമത്തെ ദിവസം തന്നെ റാമിന് നല്ല പുതിയ വസ്ത്രങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയേണ്ടത്, നല്ല സുന്ദര കുട്ടപ്പനാക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ടീച്ചറെ അണിഞ്ഞൊരുങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ ടീച്ചറോട് ചോദിച്ചു, എന്താണ് ടീച്ചർ, ടീച്ചറുടെ കല്യാണമാണോ എന്ന് ചോദിച്ചു. ടീച്ചർ ഒന്നും മിണ്ടിയില്ല. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ, അതായത് ടീച്ചറുടെ അച്ഛൻ വന്നിട്ട് റാമിനെയും കൂട്ടിയിട്ട് നേരെ മണ്ഡപത്തിലേക്ക് പോവുകയാണ്. അപ്പോഴും റാമിനൊന്നും മനസ്സിലായില്ല. അങ്ങനെ പതിനാല് വയസ്സുകാരനെ കൊണ്ട് ഈ ടീച്ചറെ ടീച്ചറെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഗംഭീര പാർട്ടിയും സദ്യയും കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ ആരും പോലീസിലോ മറ്റെവിടെയും കംപ്ലൈൻറ്റ് ചെയ്യാനോ ഒന്നും പോയിട്ടില്ല. അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആചാരങ്ങൾ പലപ്പോഴും നടക്കുന്നത് തന്നെയാണ്. പിന്നെ ഇപ്പോഴും കുട്ടികളെ വിട്ടുകൊടുക്കാത്തതുകൊണ്ട് മാത്രമാണ് നടക്കാത്തത്. അതായത് നമ്മുടെ നാട്ടിൽ വരെയുണ്ടല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വാഴയെ കല്യാണം കഴിക്കും, അതിനുശേഷം ആ ഒരു വാഴ വെട്ടിക്കളയുന്ന സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെയുള്ള അതിലും കുറച്ച് പ്രാകൃതമായ രീതിയിലുള്ള ഒരു ആചാരം മാത്രമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രാചീനമായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ആദ്യ രാത്രിയാണ്. ആ ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ ഭംഗിയായി കഴിച്ചു. അതിനുശേഷം ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഈ പയ്യനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യത്തിൽ മറയില്ലാത്തതാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നീട് ഈ ഒരു എട്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചർ വിധവയാകുന്നു. ഈ വിധവയുടെ പൂജയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുകയാണ്. അതായത് ഈ ചെറുക്കൻ മരിച്ചതായിട്ട് സങ്കല്പിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഈ ചെറുക്കനെ ഒരു ഒമ്പതാമത്തെ ദിവസം വീട്ടിലേക്ക് വിട്ടു. വീട്ടിലേക്ക് വന്നു, പിന്നെ അമ്മയോടൊക്കെ സംസാരിച്ചു. പക്ഷേ പഴയതുപോലെ ഒരു ഉന്മേഷമോ എനർജിയോ ഒന്നും കാണുന്നില്ല. അതിനുശേഷം സ്കൂളിലൊക്കെ പോകാൻ ഭയങ്കര മടിയുമാണ്. ഏതായാലും ഈ അച്ഛനും അമ്മക്കും ഭയങ്കര ഭയമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചറെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ആരോടും സംസാരിക്കുന്നില്ല. റൂമിൽ കയറിയിട്ട് വാതിലടച്ചിരിക്കുകയാണ്. ഒരാളോട് പോലും സംസാരിക്കുന്നില്ല. തൻ്റെ കുട്ടി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, അവൻ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്ന് കരുതിയിട്ട് അമ്മ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവനോട് ചോദിച്ചു. അപ്പോഴൊക്കെ ഇവനൊന്നും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവന് ഒന്നും പറയാൻ കഴിയില്ല, എന്ത് പറയണമെന്നറിയാതെ. അങ്ങനെ വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോഴാണ് ഈ കഥകളൊക്കെ മകൻ പറഞ്ഞത് എന്ന് എസ് ഐയോട് പറയുകയും ചെയ്തു. ആ ഇൻസ്പെക്ടർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പോലീസുകാരെയും കൂട്ടിയിട്ട് നേരെ ആ ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അവിടെ വേറൊരു പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറുമായിട്ട് ബന്ധപ്പെടുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ അച്ഛനെയും അമ്മയെയും അതുപോലെ തന്നെ ഈ ടീച്ചറെയും അതുപോലെ ജ്യോതിഷിനെയും ഇവരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ഇവിടത്തേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ എത്തിയിട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ ഇത് എൻ്റെ മകൾക്കൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ ഇവർക്ക് എതിരെ എല്ലാവർക്കും എതിരെ എന്ന് പറഞ്ഞാൽ പോക്സോ കേസാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാവരെയും ജയിലിലിട്ടു. ജയിലിലിട്ടതിന് ശേഷം ഇവരുടെ ബന്ധുക്കളെല്ലാവരും ഈ പയ്യൻ്റെ വീട്ടിലേക്ക് വരികയാണ്. പയ്യൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് കാല് പിടിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ മകൾക്ക് വേണ്ടി ചെയ്തതാണ്, ഇത് ഇത്രത്തോളം ആവുമെന്ന് കരുതിയില്ല, എല്ലാവരും ക്ഷമിക്കണം, എങ്ങനെയെങ്കിലും ഈ പിന്നെ പരാതി ഒന്ന് പിൻവലിക്കണം എന്നുള്ള തരത്തിൽ വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ട് ഇവരുടെ കാല് വീഴാൻ തുടങ്ങി. ഏതായാലും ഈ അമ്മയ്ക്ക് മനസ്സലിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ പൈസ കിട്ടിയിട്ടാണോ എന്നറിയില്ല, ഈ പരാതി പിൻവലിക്കാൻ ഈ മാതാവ് പിന്നീട് തയ്യാറാവുകയാണ്. അങ്ങനെ മാതാവ് പിന്നെ പരാതി പിൻവലിക്കുന്നു. ഇവരെ എല്ലാവരെയും ശേഷം ജയിലിൽ നിന്നും ഇറക്കുകയാണ്. അതിനുശേഷം ഇത് ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഈ വിവരം അറിയുന്നു. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പഞ്ചാബ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രതിഷേധമായി. അങ്ങനെ ഗത്യന്തരമില്ലാതെ വീണ്ടും പോലീസ് കേസെടുക്കുന്നു. പക്ഷേ അമ്മയോ കുട്ടിയോ പറഞ്ഞു ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ പിന്നെ ആദ്യത്തെ മൊഴിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് വെച്ച് കേസെടുക്കുകയാണ്. ഈ പിന്നീട് ഏഴോ എട്ടോ മാസങ്ങൾക്ക് ശേഷമാണ് ടീച്ചറും അതുപോലെ അമ്മയും അച്ഛനും ഈ ജ്യോതിഷനൊക്കെ ജാമ്യം കിട്ടിയത് എന്നുള്ളതാണ്. ഇപ്പോഴും ആ ഒരു കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പോക്സോ കേസ് തന്നെയാണ്.
വിധി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പത്തോ നാൽപ്പതോ വർഷം ഉള്ളിൽ കിടക്കേണ്ട ഒരു കേസാണിത്. ഏഴ് ദിവസം തുടർച്ചയായിട്ടാണ് ആ പയ്യനെ ലൈംഗികപരമായിട്ട് പീഡിപ്പിച്ചത് എന്നുള്ളതാണ്. അതും ഒരു അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ. അതായത് ഈ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇതുപോലെയുള്ള വിശ്വാസികൾ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ ചെയ്ത ഒരു കാര്യം ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ടീച്ചർക്ക് കല്യാണവുമില്ല, അതുപോലെ സ്കൂളിൽ പഠിപ്പിക്കാനും പോകാൻ കഴിയുന്നില്ല, ജയിലുമായി എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.